പീഡന പരാതിയിൽ അടിസ്ഥാനമില്ലെന്ന് നടൻ നിവിൻ പോളി. മാധ്യമങ്ങളിലൂടെയാണ് വാർത്ത അറിയിച്ചത്. പരാതിക്കാരിയായ പെൺകുട്ടിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ആരോപണം അടിസ്ഥാനരഹിതമെന്ന് താരം പ്രതികരിച്ചു. കൊച്ചിയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നടൻ നിവിൻ പോളി. പെട്ടെന്ന് വാർത്ത കണ്ടപ്പോൾ ബാധിച്ചു. നമുക്ക് കുടുംബമുള്ളതല്ലേ. എന്റെ ഭാഗത്ത് ന്യായമുണ്ട്. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് നൂറ് ശതമാനം എനിക്കുറപ്പുണ്ട്. ഓടിയൊളിക്കേണ്ട കാര്യമില്ല. എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നിയമപരമായി തന്നെ നേരിടും. എത്ര നാളാണെന്നറിയില്ല. ഏതറ്റം വരെയും പോരാടും. ആരോപണം സത്യമല്ല എന്ന് ഞാൻ തെളിയിക്കും. എന്റെ കയ്യിൽ തെളിവില്ല. പക്ഷേ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ. നാളെ എനിക്കെതിരെയല്ല മറ്റാർക്കെതിരെയും ഇങ്ങനെയൊക്കെ സംഭവിക്കാം. അവർക്ക് വേണ്ടി കൂടിയാണ് ഞാൻ ഇന്ന് സംസാരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് തയ്യാറാണെന്ന് നിവിൻ പോളി പറഞ്ഞു. എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേയുള്ളൂ. നാളെ സത്യം തെളിഞ്ഞാൽ നിങ്ങളെന്റെ കൂടെ നിൽക്കണം. ഒരു മാസം മുമ്പ് സമാനമായ പരാതിയിൽ പോലീസ് വിളിച്ചിരുന്നു. എനിക്കറിയില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് വ്യാജക്കേസാണെന്ന് പറഞ്ഞ് അന്ന് അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. പരാതിക്കാരി പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാകാം എന്ന് പോലീസുകാർ പറഞ്ഞത്. പിന്നീട് നിയമോപദേശം തേടിയപ്പോഴും സമാനമായ മറുപടിയാണ് ലഭിച്ചതെന്നും നിവിൻ പോളി പറഞ്ഞു. പരാതിക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട്. പുതിയ പരാതിയുടെ ഉള്ളടക്കം അറിയില്ല. അന്ന് നേരിട്ട് ഹാജരാകാമെന്ന് പോലീസ് പറഞ്ഞിരുന്നെങ്കിലും പിന്നീട് വേണ്ട എന്ന് തന്നെ പോലീസ് എന്നെ അറിയിക്കുകയും ചെയ്തു. ആരോപണ വിധേയരായ ആറ് പേരിൽ ഒരാളെ എനിക്കറിയാം. മലയാള സിനിമയിൽ ഫണ്ട് ചെയ്യുന്നയാളാണ്. ഞാനും മേടിച്ചിട്ടുണ്ട്. ആ ബന്ധം മാത്രമേയുള്ളൂ. ഒന്നാം പ്രതിയോ ബാക്കിയുള്ളവരാണോയെന്ന് അതെനിക്കറിയില്ല. നിർമ്മാതാവിനെ ദുബായ് മാളിൽ വെച്ച് കണ്ടിട്ടുണ്ട്. റാഫേൽ എന്ന സുഹൃത്തിനെ പരിചയപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കുടുംബവുമുണ്ടായിരുന്നു. സിനിമയുടെ കാര്യം പറഞ്ഞ് പിരിഞ്ഞു. മറ്റൊരിടത്ത് വെച്ച് കൂടിക്കാഴ്ച നടന്നിട്ടില്ല. അന്വേഷണത്തെ ബഹുമാനിക്കുന്നു. കൂടെ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നാണ് നിവിൻ പോളിക്കെതിരായി പെൺകുട്ടി പരാതി കൊടുത്തിരിക്കുന്നത്. നിവിൻ പോളിക്കൊപ്പം ആറ് പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. ഊന്നുകൽ സ്വദേശിയാണ് പരാതിക്കാരി. നിലവിൽ ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. വിഷയത്തിൽ പോലീസ് പ്രാഥമിക അന്വേഷണം നടത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിന് പിന്നാലെ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. നിർമ്മാതാവ് കെ. സുനിലിനെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ശ്രേയയാണ് ഒന്നാം പ്രതി. എ. കെ. സുനിൽ രണ്ടാം പ്രതി. കുട്ടൻ, ബഷീർ തുടങ്ങിയ പേരുകളും പരാതിയിൽ പറയുന്നുണ്ട്.